ഇന്നേ ഞാൻ ഒരു ചെറിയൊരു ആഹാരത്തിന്റെ ക്രമീകരണം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാണ്. വളരെ ഗുണം ചെയ്യുന്ന, നമ്മുടെ ശരീരത്തിന്റെ ഭാരം കുറയ്ക്കാനും ഇപ്പോൾ നമ്മുടെ മൊത്തം എല്ലാ ആളുകൾക്കും കാണുന്ന, കുട്ടികൾക്ക് വരെ കാണുന്ന അസുഖങ്ങളായ ഷുഗർ, പ്രെഷർ, കൊളസ്ട്രോൾ ഇതിനൊക്കെ നിയന്ത്രിക്കാൻ നമ്മുടെ ആഹാര ക്രമീകരണത്തിലൂടെ കഴിയും എന്നുള്ളതിന്റെ തെളിവ് എനിക്ക് കിട്ടിയതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് അതൊന്ന് ഷെയർ ചെയ്യുന്നതാണ്. ഞാൻ ഇതിനു മുമ്പ് നമ്മുടെ ചിയാ സീഡ് കഴിക്കുന്നതിന്റെയൊക്കെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി പേര് അത് നല്ലതായിട്ട് തോന്നി, അവർ ചെയ്തു എന്ന് പറഞ്ഞു, ഒത്തിരി റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞു. നമ്മൾ കഴിക്കുന്ന ആഹാരം ദിവസവും സ്ഥിരമായിട്ട് കഴിക്കുന്ന ഭക്ഷണമല്ലാതെ നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഇപ്പൊ നമ്മൾ മൂന്ന് നേരം അരി ആഹാരം കഴിക്കണമെന്ന് നമ്മൾ നിർബന്ധം പിടിക്കണം, മലയാളികൾ മാത്രം. നമ്മുടെ പൂർവികർ നമുക്ക് തന്നിരിക്കുന്ന ആ ഒരു രീതി അതാണ്. പക്ഷേ നമുക്കറിയാം, നമ്മുടെ പൂർവികരൊന്നും പണ്ട് കുറെ പഞ്ചസാരയോ മിഠായികളോ ലഡുവോ ഇതൊന്നും തിന്നിട്ടല്ല അവർക്ക് ഷുഗർ വന്നത്. കാരണം അവർ കൂടുതലും സ്റ്റാർച്ച് അടങ്ങിയ, കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയ നമ്മുടെ അരി, കപ്പ, അങ്ങനെയുള്ള കാച്ചിൽ, ചേമ്പ്, അങ്ങനെയുള്ള സാധനങ്ങൾ കഴിച്ചിട്ടാണ് അവർക്ക് വന്നതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അത് നല്ലതാണ്. പക്ഷെ ഒരു പരിധി വരെ അത് നമുക്ക് ഇപ്പോഴത്തെ ഈ ഒരു ജീവിത സാഹചര്യത്തിൽ ദോഷം ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറേ നാളുകളെ ഇപ്പൊ എനിക്ക് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ഞാൻ എത്രത്തോളം എന്താ പറയാ വണ്ണമുണ്ടോ എനിക്ക്. ഞാൻ അത്രയും അത്യാവശ്യം സ്ലിം ആയിട്ട് തന്നെ ഇരിക്കുന്നത്. പക്ഷെ ഇതിലും കൂടുതൽ വണ്ണം വെച്ചിരുന്നു. ഈ ഒരു വണ്ണം മാത്രമല്ല, വണ്ണം ഇപ്പൊ കൂടുതലുള്ളവർക്ക് അസുഖമൊന്നുമില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ വണ്ണം കുറഞ്ഞവർക്കും ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ വീട്ടമ്മമാര് ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണ ക്രമീകരണത്തിൽ ഒത്തിരി ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. സ്ത്രീകൾ മാത്രമല്ല, എല്ലാവരും, കുട്ടികൾ വരെ. അപ്പൊ ഞാൻ ഇന്ന് ഞങ്ങളുടെ ഭക്ഷണത്തിൽ നിത്യവും ഞങ്ങൾ ഉൾപ്പെടുത്തുന്ന മില്ലറ്റുകൾ അതിൽ ഒന്നാണ് ചാമ. ഈ ചാമയുടെ ഗുണങ്ങൾ ഞാനിപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് കൂടുതൽ ഇത് വിശദീകരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറയും വീഡിയോ നീണ്ടുപോയി, ഇത് ഭയങ്കര ലാഗ് ചെയ്യണമെന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം ഇതിൻ്റെ ഗുണങ്ങളൊന്നും പറ്റി പറയുന്നില്ല. പക്ഷെ ഇത് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ്, അതുപോലെ ഷുഗറിൻ്റെ അളവ്, അതുപോലെ നമ്മുടെ രക്തസമ്മർദ്ദം, ഇതെല്ലാം നിയന്ത്രിക്കാൻ ഇതേപോലെയുള്ള ചാമ, തിന, അതുപോലെ തന്നെ കുതിരവാലി, പുല്ല്, അങ്ങനെയൊക്കെ നമ്മൾ പറയുന്ന കുറേ ചെറുധാന്യങ്ങളുണ്ട്. അതിനകത്ത് ഒന്ന് മാത്രമാണ് ഇത്. അതുപോലെ റാഗി, റാഗിയുടെയൊക്കെ പുട്ടുപൊടിയൊക്കെ നമുക്ക് കിട്ടുന്ന ഒത്തിരി പേര് കഴിക്കുന്നതാണ് റാഗി. ഇതിൽ ഞാൻ പറയുന്നത് ഡെയിലി നമ്മൾ ഇത് കഴിക്കാതെ ഒരു മൂന്നോ നാലോ തരത്തിലുള്ള മില്ലറ്റുകൾ നമ്മൾ വീട്ടിൽ വാങ്ങിച്ചു വെച്ചിട്ട് വെറുതെ കഞ്ഞി കുടിച്ചാൽ മതി. നീ ഞാൻ ഞങ്ങളൊക്കെ കഴിക്കുന്ന വെച്ചിട്ട് കേട്ടോ, ഇതുപോലെയുള്ള ഈ ഒരു ചാമയുടെയും അതുപോലെ കുതിരവാലി, തിന, അതുപോലെ നമ്മുടെ മില്ലറ്റുകൾ ഒത്തിരി ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ മാറി മാറി നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾക്കത് വാങ്ങിച്ചു വെച്ച് നമ്മൾക്കൊരു ചെറിയ ക്വാണ്ടിറ്റി മതി. നമുക്ക് രാവിലെ പെട്ടെന്നുള്ള തിരക്കിൻ്റെ ഇടയിൽ നമുക്കൊരു കഞ്ഞി കുടിച്ചാൽ പോരെ. അതല്ല രാവിലെ നിങ്ങൾക്ക് ദോശയും പുട്ടും അല്ലെങ്കിൽ ഇഡ്ഡലി പോലെയുള്ള സാധനങ്ങളാണ് വേണമെന്നുണ്ടെങ്കിൽ അരി ഒഴിവാക്കിയിട്ട് ഇതേപോലെയുള്ള ധാന്യങ്ങൾ കൊണ്ട് നമുക്കത് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളോട് പറയുന്നു, നല്ല റിസൾട്ട് ആയിരിക്കും. വണ്ണം കൂടി ഇരിക്കുന്നു അല്ലെങ്കിൽ അസുഖമാണെന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്നവർ എന്തിനാ വെറുതെ നമ്മൾ ഈ കുറേ പാചകം ചെയ്ത് കുറേ എണ്ണയിലും കുറേ ടേസ്റ്റി ആയിട്ടൊക്കെ ഭക്ഷണം പാചകം ചെയ്ത് നമ്മുടെ ശരീരം നശിപ്പിക്കണം. നമ്മൾ മാത്രമല്ല, നമ്മുടെ കുടുംബത്തിന് നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാം. ഒത്തിരി നല്ല ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഞാൻ രാവിലെ ചിലപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ചാമയാണെങ്കിൽ ചാമ എടുത്ത് ഒരു നമ്മുടെ ഞങ്ങൾക്ക് രണ്ടുപേരുള്ളൂ, എനിക്കും ഹസ്ബൻഡിനും ഇത് മതി. ചോറ് പരമാവധി ഞങ്ങൾ ഒഴിവാക്കണം. അരി ഞങ്ങൾക്ക് ചിലവില്ല. ഉച്ചയ്ക്കായാലും ഞങ്ങൾ ചെറു ചെറുപയർ മുളപ്പിച്ചതും അതുപോലെ കടല അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കൊണ്ടുപോകണത്. അതൊക്കെ മതിന്നേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചോറ് അത് മൂന്ന് നേരം ഒരു രാവിലെ അരിയുടെ ഇഡ്ഡലി, ഉച്ചയ്ക്ക് ചോറ്, വൈകിട്ട് ചിലർ കഞ്ഞി കുടിക്കും, ചിലർ ചോറ് പിടിക്കും, ബാക്കിയുള്ള ചോറ് കഴിക്കും. ഇതൊക്കെ നമുക്ക് വളരെ ദ്രോഹം ചെയ്യുന്നതാണ്. പക്ഷേ അതിനകത്ത് ആകെ കാർബോഹൈഡ്രേറ്റ്സും അതുപോലെ സ്റ്റാർച്ചും ഷുഗർ അതൊക്കെയല്ലേ ഉള്ളൂ. പക്ഷേ ഇതേപോലെയുള്ള ഈ മില്ലറ്റുകളിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ ധാതുക്കളും ഉണ്ട്. ഹൃദ്രോഗത്തെ തടയാനായിട്ടുള്ളത്, അതുപോലെ പൊട്ടാസ്യം, മഗ്നീഷ്യം, കാൽസ്യം ഇതൊക്കെ കൂടുതൽ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് സമ്പൂർണ്ണ ആഹാരം തന്നെയാണ്. ഞാനപ്പോൾ ചാമ എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഒരു അളവെടുക്കുക. അളവ് നമ്മൾ അതൊന്ന് നന്നായിട്ട് കഴുകി കുക്കറിലിട്ടിട്ട് അത്യാവശ്യം കൂടുതൽ വെള്ളം ഒഴിക്കുക. കാരണം എന്ന് വെച്ചാൽ ഇത് വെന്ത് വരുമ്പോൾ ആ വെള്ളത്തിൻ്റെ ഇത് കുറുതായി വരും. ചിലർക്ക് ഇങ്ങനെ കൂടുതൽ വെള്ളം കുറഞ്ഞിരിക്കുന്നത് ഇഷ്ടമല്ല. പക്ഷെ ഞങ്ങൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് വെള്ളം കുറവുണ്ടെങ്കിൽ വെള്ളം കുറച്ചും കൂടി ഒഴിച്ച്, ചൂടുവെള്ളം കുറച്ചുകൂടി ഒഴിച്ച് അത് കഞ്ഞിയാക്കിയിട്ട് കഴിക്കണേ. അതിൻ്റെ കൂടെ നമുക്ക് നല്ല ചെറുപയർ തോരനും കൂടി ഉണ്ടെങ്കിലുണ്ടല്ലോ സൂപ്പറാണ്. ഇനി അതൊന്നുമില്ലെങ്കിലും വെറുതെ കഴിക്കാം. ഒരല്പം തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങ ചുരുക്കിയിടാം, അല്ലെങ്കിൽ അതൊന്നും വേണ്ട, ഒരല്പം ചമ്മന്തിയോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ കൂട്ടി നമുക്കിത് കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും ഹെൽത്തിയാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും, കുട്ടികൾക്കും എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയ മില്ലറ്റിൽ ഒന്നായ ചാമയെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഞങ്ങൾ പല മില്ലറ്റുകളും ഇവിടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുതിരവാലിയുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പം ഞാനതൊക്കെ തീർന്നുകൊണ്ട് ആ പാക്കറ്റ് കാണിക്കുന്നില്ല. പിന്നെ ഞാൻ മിക്കവാറും പുട്ടുപൊടിക്കണമെങ്കിൽ അരിയുടെ മേടിക്കാറില്ല. ഇതുപോലെ ചാമയുടെയോ അല്ലെങ്കിൽ തിരിയുടെ അങ്ങനെ പുട്ടുപൊടികളെല്ലാം നമുക്കിപ്പോൾ മില്ലറ്റുകളുടെ കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ ഇതിന് വേറൊരു എന്താ പറയുക ഗുണം എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ എനിക്ക് ഈ മൂത്രം, അതായത് യൂറിനറി ഇൻഫെക്ഷൻ പോലെ ഒരു സംഭവം തോന്നി. അപ്പം ഞാൻ ഈ ചാമ കഴിച്ചു തുടങ്ങിയപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ യൂറിൻ പാസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മലശോധന, അത് അതാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ ദഹന പ്രക്രിയ ശരിയായി തന്നെ നമുക്ക് പകുതി അസുഖം കുറഞ്ഞു. ധാരാളം ഫൈബർ കണ്ടന്റ് ഉള്ളതുകൊണ്ട് ചാമ അതിനും നല്ലതാണ്. അപ്പൊ നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. അപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, പ്രത്യേകിച്ച് ഈ ഉപയോഗിക്കുന്ന സംഭവം തന്നെ ഡെയിലി ഒരു ഇത് ഉപയോഗിക്കാതെ മൂന്നോ നാലോ ടൈപ്പ് മില്ലറ്റ് വാങ്ങിച്ചു വെച്ചിട്ട് അതിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ മാറി മാറി ഉപയോഗിക്കുക. അപ്പൊ നമുക്ക് ആ ടേസ്റ്റും ഇഷ്ടപ്പെടും, ഒരു വെറൈറ്റി ഇഷ്ടപ്പെടും, വീട്ടിലുള്ളവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ആഹാരക്രമം ക്രമീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ഇതേപോലെയുള്ള മാരക അസുഖങ്ങൾ, ഇത് ക്യാൻസറിനെയും പ്രതിരോധിക്കും എന്ന് പറഞ്ഞ് എനിക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ വീഡിയോ നീണ്ടു പോകുന്നതുകൊണ്ട് ഞാൻ നിർത്താണ്. ഈ ചോറ് ഉപേക്ഷിക്കാതെ നമ്മൾ കൂടുതൽ വണ്ണം കുറയ്ക്കാന്നോ അല്ലെങ്കിൽ നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാന്നോ നോക്കണ്ട. ഗോതമ്പൊന്നും ഒന്നുമല്ല കേട്ടോ, അരിയും ഗോതമ്പും ഏകദേശം തുല്യ അളവിൽ തന്നെ നിൽക്കുന്നത്. ഇതേപോലെയുള്ള മില്ലറ്റുകൾ നിങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കുക. ഞാൻ ഇതിന്റെ കുറേ ഗുണങ്ങൾ നിങ്ങളോട് പറഞ്ഞു പോയാൽ വീഡിയോ നീണ്ടുപോകും. അതുകൊണ്ട് നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ മതി. ഒത്തിരി വിദഗ്ധര്, ഡോക്ടേഴ്സായിട്ടുള്ളവരൊക്കെ ഈ മില്ലറ്റുകളെ പറ്റിയും ഈ ചാമ തിന ഇതിനെ പറ്റിയൊക്കെ ഒത്തിരി ഗുണങ്ങൾ പറയുന്നുണ്ട്. അത് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. മാത്രമല്ല നമ്മുടെ ഈ വീഡിയോ യൂട്യൂബിലാണ് കാണണമെങ്കിൽ jancy's paradise സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.